നമസ്കാരം, National Broadcasting News India news update. Kottayam medical college അപകടം, മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച് മന്ത്രി വീണ ജോർജ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ ഓർത്തോപെഡിക് ബ്ലോക്കിന്റെ ഭാഗമായിരുന്ന ശുചിമുറി ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് അൻപതോടെയായിരുന്നു തകർന്നത്. പഴയതും ഉപയോഗത്തിലില്ലാത്തതുമായ ഭാഗം തകർന്നു വീണതിനിടയിലാണ് ആചാരവാടി സ്വദേശിനിയായ ബിന്ദു മരണപ്പെട്ടത്. ബിന്ദു കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെത്തിയത് മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. അപകട സമയത്ത് അവർ ശുചിമുറിക്കുള്ളിലായിരുന്നു. തകർച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്കൂർ വരെ അവരെ കണ്ടെത്താനായില്ല. പിന്നീട് മണ്ണിനടിയിൽ നിന്ന് അവരെ കണ്ടെത്തിയെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഇന്ന് രാവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. മന്ത്രി കുടുംബത്തോട് ആഴമായ അനുശോചനം രേഖപ്പെടുത്തി. ആ കുടുംബത്തിന്റെ വേദന എന്റേതുമാണ്, സർക്കാർ അവരെ പിന്തുണയ്ക്കും എന്നുമാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് മന്ത്രി പ്രതികരിച്ചത്. മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് പുതിയ വീടും സഹായധനവും ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടങ്ങൾ പരിശോധിക്കുകയും അപകട സാധ്യതയുള്ളവ അടയ്ക്കുകയും ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.